കേരള പൊലീസ് ഓഫീസേഴ്‌സ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ 36-ാം ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. പേരാമ്പ്ര ദക്ഷിണാമൂർത്തി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനവും വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള ഉപഹാര സമർപ്പണവും കുറ്റ്യാടി എംഎൽഎ കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി നിർവഹിച്ചു.
ഇപ്പോൾ വേദിയിൽ വെച്ച് Control Room Vadakara Sub Inspector Shri Ani, sorry, Shri Bijeesh. ശേഷം ഉപഹാരം നൽകുന്നത് ബഹുമാന പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ക്ഷണിക്കുന്നു. തുടർന്ന് ജില്ലാ വേദിയിൽ വെച്ച്.
ജോലി എന്ന് പറയേണ്ടതില്ലല്ലോ. ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉന്നത തലത്തിൽ നിന്നും എപ്പോഴും സമ്മർദ്ദത്തിന് വിധേയമാകുന്ന, മാനസിക സംഘർഷം ഏറ്റവും കൂടുതലുള്ള ജോലിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരള പോലീസാണെങ്കിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊളോണിയൽ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി രൂപം കൊണ്ട ഒരു പോലീസ് സേനയാണ്. സ്വാഭാവികമായും പരിശീലനത്തിലായാലും പ്രവർത്തന രീതിയിലായാലും എല്ലാം തന്നെ ജനവിരുദ്ധമായ സമീപനങ്ങൾ ഉൾച്ചേർത്തിരിക്കുന്ന ഒരു സേനയായിട്ടാണ് കേരളത്തിൽ വന്നത് എന്നെല്ലാവർക്കും അറിയാം. അതിലല്പം വ്യത്യാസം വരാൻ തുടങ്ങിയത് വന്ന ആദ്യത്തെ മന്ത്രിസഭയുടെ കാലഘട്ടങ്ങളിലാണ്. പോലീസ് എന്ന് കേട്ടാൽ ജനങ്ങൾ ഞെട്ടി വിറക്കും. അതായിരുന്നു ബ്രിട്ടീഷ് ഭരണകാലത്തും സ്വാതന്ത്ര്യാനന്തര കേരളത്തിലും ഉണ്ടായിരുന്ന അവസ്ഥ എന്നെല്ലാവർക്കും അറിയാം. സമരങ്ങളോ പ്രക്ഷോഭങ്ങളോ പ്രതിഷേധങ്ങളോ ഉയർന്നു വരുമ്പോൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഭീകരമായ രൂപത്തിൽ, നിഷ്ഠൂരമായ രൂപത്തിൽ കൈകാര്യം ചെയ്ത എത്രയോ സംഭവങ്ങൾ കേരളത്തിലുണ്ട്. ഞെട്ടലോടുകൂടിയാണ് പോലീസ് എന്ന വാക്ക് ജനങ്ങൾ ശ്രവിച്ചിരുന്നത്. അവിടെയാണ് 57-ൽ ചരിത്രപ്രസിദ്ധമായ ഒരു പ്രഖ്യാപനം വരുന്നത്: തൊഴിൽ സമരങ്ങളിൽ പോലീസ് ഇടപെടാൻ പാടില്ല. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് പ്രകമ്പനം സൃഷ്ടിച്ച ഒരു നയ സമീപനമായിരുന്നു എന്ന്
കെപിഒഎ ജില്ലാ വൈസ് പ്രസിഡന്റ് പി സുമ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് മേധാവി ടി ഫറാഷ് ഐപിഎസ് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ സമൂഹത്തിൽ വരുന്ന പ്രശ്നങ്ങളിൽ ഇടപെടുന്ന സമയത്ത് അത് ഏറ്റവും നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട്, ഏറ്റവും നല്ല ഫലവത്തായ മറുപടികൾ, തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട്, നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ ഉന്നമനത്തിന് നല്ല രീതിയിൽ സംഭാവന ചെയ്യുന്ന ഒരു പോലീസ് സേനയാണ്. ഇന്നത്തെ കാലത്ത് പോലീസ് സേനയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് ഏറെ വിശിഷ്ടമാണ്. കാരണം മറ്റു പഴയകാല പോലീസിംഗ് പോലെയല്ല പുതിയ കാലത്തെ പോലീസിംഗ് എന്ന് പറയുന്നത്. ക്രൈംസിന്റെ കാര്യത്തിലായാലും കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ വ്യത്യസ്തമായ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണ്. പോലീസിംഗ് എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനമൈത്രി, മൃദുഭാവ ദൃഢകൃത്യയുടെ അതിന്റെ കൃത്യമായ അവതരണത്തിൽ, കൃത്യമായ പ്രാധാന്യത്തിൽ ഊന്നിക്കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു പോലീസ് സേനയായിട്ട് മാറിയ ഒരു
KPOA general secretary CR Biju സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും KPOA ജില്ലാ സെക്രട്ടറി VP Sivadasan ജില്ലാ കമ്മിറ്റി റിപ്പോർട്ടും ജില്ലാ ട്രഷറർ M Ranjeesh വരവ് ചെലവ് കണക്കും ഓഡിറ്റ് കമ്മിറ്റി അംഗം CV Suguna audit റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ നിർവാഹക സമിതി അംഗം CK Ajith Kumar പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ NM Razak സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ VP Suresh നന്ദി പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.